അഗസ്ത്യ മലനിരകളുടെ ചുവട്ടിൽ ശാന്തമായി ഉറങ്ങുന്ന സുന്ദരിയാണ് ബോണക്കാട്. അവിടെ കാടിനുള്ളിൽ ഒരേ സമയം ഭീതിദായകവും ത്രസിപ്പിക്കുന്നതുമായ കഥകളുറങ്ങുന്ന നിഗൂഢമായ ഒരു ബംഗ്ലാവുണ്ട്. പലപ്പോഴും സഞ്ചാരികൾ കേട്ടറിഞ്ഞ് ഇവിടെ എത്താറുണ്ടെങ്കിലും ഈ പ്രകൃതി സുന്ദരമായ പ്രദേശത്തെക്കുറിച്ച് അധികം ആളുകൾക്കും അറിയില്ല എന്നതാണ് സത്യം. തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലുമുള്ളവർക്ക് വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ ഏറ്റവും മികച്ച ഒരു സ്ഥലമാണ് ബോണക്കാട്. ബോണക്കാട് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ പന്ത്രണ്ട് കിലോമീറ്ററോളം കാട്ടിലൂടെ യാത്ര ചെയ്തു വേണം ബംഗ്ലാവിലെത്താൻ. ബംഗ്ലാവ് തുടങ്ങുന്നിടത്ത് കാട് വഴിമാറുന്നു. ബംഗ്ലാവിനടുത്ത് നിൽക്കുന്ന ഭീമൻ ക്രിസ്മസ് ട്രീ ദൂരെ നിന്ന് തന്നെ കാണാം. ബംഗ്ലാവിന്റെ സ്ഥാനം മനസ്സിലാക്കുന്ന അടയാളമാണ് ഈ മരം. കൂടാതെ തൊട്ടരികിലായി ഒരു ദേവദാരുവും ഒരു കാറ്റാടി മരവുമുണ്ട്. ഈ സുന്ദരമായ ഭൂപ്രകൃതിക്കും പറയാനുണ്ട് ചില നിഗൂഢ കഥകൾ. കേരളത്തിലെ നിഗൂഢതകൾ നിറഞ്ഞ പ്രദേശങ്ങളുടെ പട്ടികയിൽ ഒന്നാമതാണ് ബോണക്കാട് ബംഗ്ലാവും ബംഗ്ലാവിനെ ചുറ്റിപ്പറ്റി പ്രചരിക്കുന്ന കഥകളും. ഏകദേശം നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ തേയിലത്തോട്ടങ്ങളാണ് ബോണക്കാടിന്റെ പ്രധാന ആകർഷണം. ബോണക്കാട് ബംഗ്ലാവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും ചിന്തകളെ കീഴ്പ്പെടുത്തുന്നത് ബംഗ്ലാവിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രചരിക്കുന്ന പ്രേത കഥകളാണ്. എന്നാൽ നൂറ്റാണ്ടുകളുടെ ബ്രിട്ടീഷ് ചരിത്രം പറയാനുണ്ട് ഈ ബംഗ്ലാവിന്. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിലാണ് ബ്രിട്ടീഷുകാർ ബോണക്കാട് എസ്റ്റേറ്റ് നിർമ്മിക്കുന്നത്. ആകെ മൊത്തം ആയിരത്തി നാനൂറ് ഏക്കറോളം വരുന്ന എസ്റ്റേറ്റിന്റെ ഭൂരിഭാഗവും തേയിലത്തോട്ടങ്ങളായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുമായി നിരവധി പണിക്കാരെ ഇവിടേക്ക് കൊണ്ടുവന്നു. ഇവർക്ക് താമസിക്കാൻ ലയങ്ങളും പണിതു. ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ച ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയിട്ടും തേയിലത്തോട്ടങ്ങളുടെ മേൽനോട്ടം ബ്രിട്ടീഷുകാരുടെ കൈകളിൽ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും ആയിരത്തി തൊള്ളായിരത്തി അറുപതിനും ഇടയിലാണ് എസ്റ്റേറ്റിൽ ബംഗ്ലാവ് പണിയുന്നത്. ഒന്നര നൂറ്റാണ്ട് മുൻപേ എത്തിയ വെള്ളക്കാർ ഈ പ്രദേശത്ത് തേയില കൃഷി തുടങ്ങി. രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ സ്ഥലത്ത് കാട് വെട്ടിത്തെളിച്ച് അവർ തേയില ചെടികൾ നട്ടു. നാട്ടുകാരായിരുന്നു തൊഴിലാളികൾ. അവർക്ക് താമസിക്കാനായി ലയങ്ങൾ പണിതു. വെള്ളക്കാരനായ എസ്റ്റേറ്റ് മാനേജർക്ക് കുടുംബസമേതം താമസിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പണിതതാണ് ഇവിടുത്തെ ബംഗ്ലാവ്. പിന്നീട് തൊഴിലാളി സമരത്തെ തുടർന്ന് തോട്ടവും തേയില ഫാക്ടറിയും അടച്ചുപൂട്ടി. അതോടെ എസ്റ്റേറ്റും ലയവും എല്ലാം ഉപയോഗശൂന്യമായി നശിച്ചു തുടങ്ങി. ഇന്ന് സാമൂഹിക വിരുദ്ധരുടെ കൈപ്പണികൾ നിറഞ്ഞ വെറുമൊരു അസ്ഥിക്കൂടം മാത്രമാണ് ഈ ബംഗ്ലാവ്. പുളിച്ച തെറികളും കേട്ടാലറയ്ക്കുന്ന തരം പ്രയോഗങ്ങളും കൊണ്ട് സമൃദ്ധമാണ് ബംഗ്ലാവിന്റെ ചുവരുകൾ. ആധുനിക രീതിയിൽ നിർമ്മിച്ച ഒരു കെട്ടിടമാണ് ഈ ബംഗ്ലാവ്. വിശാലമായ നാല് മുറികൾ, കുളിമുറികളിലാകട്ടെ ബാത്ത് ടബ് അടക്കമുള്ള സൗകര്യങ്ങൾ. കിടപ്പുമുറിയിലും സ്വീകരണ മുറിയിലും പാശ്ചാത്യ രീതി അനുസരിച്ച് തീകായാനുള്ള നെരിപ്പോട് കാണാം. തറയാകട്ടെ മൊസൈക്ക് പാകിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബംഗ്ലാവിനുള്ളിലെ പെൺകുട്ടിയുടെ പ്രേതം വിജനമായതും ഉപേക്ഷിക്കപ്പെട്ടതുമായ മറ്റേതു സ്ഥലം എന്നതുപോലെ ബോണക്കാടിനെ ഈ നിഗൂഢ ബംഗ്ലാവിനെ കുറിച്ചും ഭീതി ഉണർത്തുന്ന പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ പ്രേതകഥ. വെള്ളക്കാരനായ എസ്റ്റേറ്റ് മാനേജറും അദ്ദേഹത്തിന്റെ കുടുംബവുമായിരുന്നു ട്വന്റി ഫൈവ് ജി ബി എന്ന പേരുള്ള ഈ ബംഗ്ലാവിൽ താമസിച്ചിരുന്നത്. താമസം മാറി അധികകാലം കഴിഞ്ഞില്ല, അദ്ദേഹത്തിന്റെ പതിമൂന്നുകാരിയായ മകൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടെ ഇന്ത്യ മടുത്ത സായിപ്പ ലണ്ടനിലേക്ക് മടങ്ങി. എന്നാൽ പിന്നീട് ഇവിടെ താമസിച്ച പലരും ജനാലയ്ക്കൽ ഒരു കൊച്ചു പെൺകുട്ടിയെ കണ്ടുവെന്നാണ് കഥ. അവളുടെ പൊട്ടിച്ചിരികളും അട്ടഹാസങ്ങളും കേട്ടു എന്ന് പലരും പറയുന്നു. ഇപ്പോഴും ആ പെൺകുട്ടിയുടെ ആത്മാവ് ശാന്തി കിട്ടാതെ അവിടെ അലയുന്നു എന്നാണ് കഥ. വിറകു പെറുക്കാനായി ഇവിടെ എത്തിയ ഒരു നാടൻ പെൺകുട്ടിക്ക് പ്രേതബാധ ബാധയുണ്ടായി എന്നും മറ്റൊരു കഥയും പ്രചരിക്കുന്നുണ്ട്. എഴുതാനും വായിക്കാനും അറിയാതിരുന്ന ആ പെൺകുട്ടി ബംഗ്ലാവിൽ വന്നതിന് ശേഷം പിന്നീട് സ്ഫുടമായി ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങിയത്രേ. എന്നാൽ അതിനുശേഷം കുറച്ചു കാലമേ ആ പെൺകുട്ടി ജീവിച്ചിരുന്നുള്ളൂ എന്നത് കഥയോ കെട്ടുകഥയോ? അനേകം കഥകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും അവയൊന്നും സത്യമല്ല എന്നാണ് നാട്ടുകാരടക്കമുള്ള ഭൂരിപക്ഷം പേരുടെയും അഭിപ്രായം. ബംഗ്ലാവ് കാണുമ്പോൾ തന്നെ അറിയാം സാമൂഹിക വിരുദ്ധർ അവിടെ എത്രത്തോളം അഴിഞ്ഞാടുന്നു എന്ന കാര്യം. മറ്റുള്ളവരെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇവർ പറഞ്ഞു പരത്തുന്ന കെട്ടുകഥകൾ മാത്രമാണ് എന്നാണ് അധികവും പറയാറുള്ളത്. എന്തൊക്കെയിരുന്നാലും ഈ കഥകൾക്ക് പിന്നിലെ സത്യം എന്ത് എന്ന് ആർക്കും അറിയില്ല. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും വരാൻ തോന്നുന്ന, ഭാവിയിൽ മികച്ച ഒരു ടൂറിസ്റ്റ് സ്പോട്ടാവാൻ സാധ്യതയുള്ളതുമായ കേരളത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് ബോണക്കാട്.